Hi friends, welcome back to my channel.
Channel.
അപ്പോൾ നമ്മൾ ഇന്നത്തെ experiment പറയുന്നത്, നമ്മളിതിൽ ഫുൾ വെള്ളം ഒഴിച്ചിട്ട് അതിൽ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ വെച്ചിട്ട് കമഴ്ത്തി ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം പോവില്ല എന്നാണ് പറയുന്നത്.
ചിലപ്പോ പോവും, ചിലപ്പോ പോവില്ല. ചിലപ്പോ പോവും കേട്ടോ. അത് മതി.
മതി.
അയ്യോ, ടിഷ്യൂ പേപ്പർ ടിഷ്യൂ പേപ്പർ എവിടെ?
നല്ല ചുരുട്ടത്.
ഇതെന്തത്? കുന്തം.
ചെക്കാ, നീയല്ലല്ലോ. അമ്മ ബോക്സ്, ആ ബോക്സ്.
ഇതാണ് കുപ്പി. ഇതാണ്.
നല്ല ചുരുട്ടി വെക്കിയത്, എന്നാലാണ് അത് ഇങ്ങനെ നിൽക്കുള്ളൂ. നിൽക്കണം അവിടെ. അങ്ങനെ തന്നെ. ഇനി ആക്കി നോക്ക്.
എനിക്ക് പോകുന്നാണ്.
ചെറുതായി പോകുന്നുണ്ട്.
ആ! പോയിട്ടില്ല
ടിഷ്യൂ പേപ്പർ വിട്ടിട്ട് പിടിച്ച് നോക്ക്. ഇനി ടിഷ്യൂ പേപ്പർ വിട്. ഇനി താഴത്ത് പിടിക്ക്. ഓക്കെ, പോയിട്ടില്ല അല്ലേ വെള്ളം?
പോയിട്ടില്ല. ഇത്തിരി ഇത്തിരി പോകുന്നുണ്ടെങ്കിലും പക്ഷെ ഫുള്ളായിട്ട് ഡ്രമ്മായിട്ട് പോകുന്നില്ല.
ആ, വെള്ളമൊക്കെ ഉണ്ടായില്ല കേട്ടോ. അപ്പം നമ്മൾ ഇത് experiment എന്തായാലും സക്സസ് ആണ്.
സക്സസ്.
സക്സസ്.
വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ നിറച്ച്. കിച്ചുവിനത് ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ട്. തോന്നും. കിച്ചു അങ്ങനെ ചെയ്തോക്കെ.
ഇല്ല ഇല്ല ഇല്ല,
അത് കീറി, അത് കീറി.
ആ, ഓക്കെ, ബൈ.
എനിക്ക് സാധ്യതയില്ല.
ബൈ ബൈ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.